മലയാളികളെ പന്നികളാക്കുന്ന മാന്യന്മാരോട് ഈയുള്ളവന് പറയാനുള്ളത്. ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു പൂച്ചെണ്ടും കുറച്ച് അമേദ്യവും ഒരേ സ്ഥലത്ത് വെച്ചിട്ട് ഒരു പന്നിയെ അവിടെ കൊണ്ട് വിട്ടാൽ ആ പന്നി ഏതിനോടായിരിക്കും താല്പര്യം കാണിക്കുക? സംശയമൊന്നുമില്ലല്ലോ. പന്നി തീർച്ചയായും പൂച്ചെണ്ടിനെ അവഗണിക്കും. സ്വതസിദ്ധമായ വാസനയോടെ അതിന് വേണ്ടത്, അതിന് താല്പര്യമുള്ളത്, അതിനോട് യോജിക്കുന്നത് അത് കണ്ടെത്തുകയും അതിൽ മാത്രം കേന്ദ്രീകരിച്ച് വളരെ സന്തോഷത്തോടെ ലോകത്തെ മുഴുവനും മറന്ന് ആസ്വദിക്കുകയും ചെയ്യും. കേരളത്തിൻ്റെ അവസ്ഥ ഇന്ന് ഇങ്ങനെയല്ലയോ? വാസ്തവത്തിൽ വർദ്ധിച്ചു വരുന്ന വ്യസനത്തോടാണ് മലയാളിയുടെ അവസ്ഥയെപ്പറ്റി ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഏതാണ്ട് അരനൂറ്റാണ്ടോളവും കേരളം വിട്ട് ഇന്ത്യയുടെ വേറൊരു ഭാഗത്ത് സേവനമനുഷ്ഠിച്ച ശേഷം ജോലിയിൽ നിന്ന് വിരമിച്ച വാർദ്ധക്യകാലം ബാല്യകാലത്തിൻ്റെ ഓർമ്മകളും അനുഭവങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിൻ്റെ മണ്ണിലേക്ക് മടങ്ങി വന്ന സമാധാനത്തോടെ ആത്മസംതൃപ്തിയോടെ ശിഷ്ടമുള്ള നാളുകൾ കഴിക്കാമെന്ന പ്രത്യാശയിൽ ഈ കൊച്ചു സംസ്ഥാനത്തിലേക്ക് മടന്നു മടങ്ങി വന്ന എൻ്റെ അനുഭവം വർണ്ണിക്കാൻ കഴിയുന്നതിനപ്പുറം വ്യസനം നിറഞ്ഞതാണ്. ഇത്രമാത്രം മലയാളി അധപ്പതിച്ചു പോയി എന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. മനുഷ്യർക്ക് പ്രയോജനമുള്ളത്, മനുഷ്യ അന്തസ്സിനോട് യോജിക്കുന്നത്, മനുഷ്യത്വത്തിൻ്റെ ആഴങ്ങളോട് ബന്ധമുള്ളത്, മനുഷ്യ മാഹാത്മ്യത്തിന് അനുയോജ്യമായത്, ഇങ്ങനെയുള്ളവയോട് താല്പര്യം കാണിക്കുന്ന എത്ര മലയാളികളെന്നുണ്ട് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇന്ന് മലയാളിയുടെ താല്പര്യം മുഴുവനും ചീഞ്ഞളിഞ്ഞ് നാറുന്ന കാര്യങ്ങളിൽ മാത്രമാണ്. ഞാൻ പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയുള്ള ചർച്ചകൾ ഇപ്പോൾ എത്രയോ ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാനും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പങ്കെടുത്തത് അതിലെ സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ആരുടെയെങ്കിലും പ്രീതിയോ കൂറോ ആർജിക്കാൻ വേണ്ടിയല്ല എന്ന് ഇത് സംബന്ധമായി നിങ്ങളുമായി പങ്കിട്ടുള്ള അഞ്ച് ആറ് വീഡിയോകൾ നിങ്ങൾ ഓർക്ക് ഓർമ്മിക്കുമെങ്കിൽ, അതിൻ്റെ ഉള്ളടക്കം ഓർമ്മിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏത് സംഭവത്തിലാണെങ്കിലും അതിന് രണ്ട് തട്ടങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ഏറ്റവും നീചമായ തരം താഴ്ന്ന തറ പരിപാടി നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഒരു വശം. എന്നാൽ അതേ സംഭവത്തിൽ തന്നെ ഔന്നത്യമേറിയ മാഹാത്മ്യമുള്ള ചില ഘടകങ്ങളും ഉണ്ടായിരിക്കും. ഇതിൽ നാം ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഏത് തിരഞ്ഞെടുക്കാനാണ് മലയാളിക്ക് ഇപ്പോൾ താല്പര്യം? ഏതിലാണ് നാം സന്തോഷവും താല്പര്യവും ഒരുപക്ഷെ നിർവൃതിയും കണ്ടെത്തുന്നത്? ഇത് വളരെ സങ്കടകരമാണ്, സങ്കടകരമാണ്. ഇപ്പം നാം ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം ബിരിയാണി എന്ന് വെച്ചു. അങ്ങനെ ആകണമെന്നില്ല, ബിരിയാണി ആരോഗ്യത്തിന് നല്ലതല്ല, പക്ഷേ ചിന്തിക്കുന്നതിനുണ്ട് ഉദാഹരണം എന്ന നിലയിൽ മാത്രം. നിങ്ങൾ പത്ത് പത്ത് പേരെ പന്തിക്കിരുത്ത് ഇരുത്തി ബിരിയാണി അവർക്ക് വിളമ്പിക്കൊടുക്കുകയാണ്. ഒരേ ബിരിയാണി, നല്ല ബിരിയാണി. ഈ പത്ത് പേരിലും ഒരേ ബിരിയാണിയാണ് ചെല്ലുന്നതെങ്കിലും അങ്ങനെ ആ ബിരിയാണി അവിടെ ഉള്ളിൽ കടന്നതിന് കൊണ്ട് കടന്നത് കൊണ്ട് പിന്നെ സംഭവിക്കുന്നതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതിലൊരാൾ കള്ളനായിരിക്കും, മറ്റൊരാൾ വ്യഭിചാരിയായിരിക്കും, മൂന്നാമതൊരുത്തൻ വയറ് നിറച്ച് തിന്ന് ഒരു മൂലയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന ഒരു വയ വയറൻ മാത്രമായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഭാഗ്യവശാൽ അതിലൊരു കവിയോ ഒരു എഴുത്തുകാരനോ ഒരു ചിന്തകനോ ഉണ്ടായിരിക്കും. ഈ ചിന്തകൻ്റെ ഉള്ളിൽ ബിരിയാണി ചിന്തയായിട്ട് മാറുകയും വയറിൻ്റെ ഉള്ളിൽ അതേ ബിരിയാണി വയറിലെ ഗ്യാസായിട്ട് മാറി പിറ്റേ ദിവസം വളരെ ദുർഗന്ധമേറിയൊരു വസ്തുവായി അത് അധപ്പതിക്കുകയും ചെയ്യും. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം മലയാളിയുടെ കയ്യിൽ എന്ത് കൊടുത്താലും അതിൻ്റെ അവസ്ഥ എന്തായിത്തീരും? നാം വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ മലയാളക്കരയിൽ ഒരു ശിശു പിറന്നു വീണാൽ, ഞാൻ ഇത് പ്രത്യേകിച്ചും കേരളത്തിലെ മാതാപിതാക്കന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം വിഭാവന ചെയ്തിരിക്കുന്നതെന്ന് ഇപ്പോൾ സൂചിപ്പിച്ചുകൊള്ളട്ടെ. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഒരു കുഞ്ഞു പിറന്നു, ആ കുഞ്ഞാണായാലും പെണ്ണായാലും ഈ മലയാളക്കരയിൽ വളരേണ്ടതാണ്. ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടെ തരുമോ എന്ന് പാടിയ കവി, ആ കവി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ആ വരി തിരുത്തി എഴുതുമായിരുന്നു എന്നതാണ് എൻ്റെ പക്ഷം. വേണ്ട, കവിയെ മാറ്റി നിർത്തൂ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. നിങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞ് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളർന്നു വരണമെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ എന്ത് ചിന്തിക്കും? ഏത് തരത്തിലുള്ള സ്വാധീനങ്ങളാണ് നിങ്ങൾ വളർന്നു വരുന്ന നിങ്ങളുടെ കുഞ്ഞിൻ്റെ മേലുണ്ടാകണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളത്? ഇന്ന് കേരളക്കരയിൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തെ പോലെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ വളരെ സമർത്ഥമായി ആവർത്തിച്ച് ആവർത്തിച്ച് നിർവഹിച്ച് പാർട്ടിയുടെ സ്വാധീനം കൊണ്ടോ സംരക്ഷണം കൊണ്ടോ മിടുക്കന്മാരായി നിന്ന് ഞങ്ങൾ ധാർമ്മികതയ്ക്കും നിയമത്തിനും അതീതരാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം എത്ര ചീഞ്ഞളിഞ്ഞാലും ഞങ്ങൾ മന്ത്രിമാരായിരിക്കും, സമൂഹത്തിൽ ഞങ്ങൾ മാന്യന്മാരായി തന്നെ ഇടം പിടിച്ചിരിക്കും എന്ന് വിചാരിക്കുന്ന ആളുകൾ. ഇങ്ങനെയുള്ള ആളുകളുടെ സ്വാധീനത്തിലാണ് നിങ്ങളുടെ മക്കൾ വളരേണ്ടത്. പിന്നെ മതത്തിലോട്ട് നോക്കിയാലോ, മനുഷ്യ മാഹാത്മ്യം എന്താണെന്ന് അബദ്ധത്തിൽ പോലും ഒന്ന് പ്രതിബിംബിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്ക് നന്മയിലേക്ക് മുഖം തിരിക്കുവാൻ പ്രചോദനം നൽകുന്ന വിധത്തിൽ എനിക്ക് പ്രവർത്തിക്കണമെന്ന ചുമതല ബോധത്തോടെ ഏറ്റിരിക്കുന്ന പരിപാവനമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന, അതിനനുസരിച്ച് ജീവിതത്തിൻ്റെ അച്ചടക്കം പാലിക്കുന്ന ഏതെങ്കിലും ഒരു മത നേതാവിനെ കേരളത്തിൻ്റെ മണ്ണിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? അപ്പോൾ ഏത് തരത്തിൽ നോക്കിയാലും നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു മാതൃക കണ്ട് ആ നല്ല വഴിയെ അവർക്കും പോകണം എന്ന ഒരു താല്പര്യം ജനിപ്പിക്കത്തക്കവണ്ണം ഒന്നും നമ്മുടെ സംസ്ഥാനത്തില്ല എന്നത് നിങ്ങളെ എന്തുകൊണ്ടാണ് ഞെട്ടിപ്പിക്കാത്തത്? ഏതെങ്കിലും ഒരു അപ്പയോ അപ്പനോ അമ്മയോ അവർക്ക് കിട്ടിയ പൈതൽ ഇങ്ങനെ വഷളനായോ അല്ലെങ്കിൽ അഹങ്കാരിയായോ അല്ലെങ്കിൽ അധാർമികതയിൽ അഭിമാനിക്കുന്നൊരു വ്യക്തിയായോ വളർന്നു വരണമെന്ന് ആരും ഭ്രാന്ത് പിടിച്ചാൽ പോലും താല്പര്യപ്പെടുകയില്ല. എന്നാൽ അതേസമയം തന്നെ തങ്ങൾ തങ്ങളുടെ മക്കൾ വളർന്നു വരുന്ന സമൂഹത്തിൽ അവരുടെ മേൽ നിരന്തരം സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങൾ, ഘടകങ്ങൾ എത്ര ചീഞ്ഞതാണെങ്കിലും എത്ര അധമമായ ആണെങ്കിലും അതിലഭിരമിക്കുകയും അതിൽ പങ്കെടുക്കുന്നത് അതിൻ്റെ ഏറ്റവും ചീഞ്ഞളിഞ്ഞ വശത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതാണ് മലയാളികളുടെ പ്രത്യേകമായ താല്പര്യം എന്ന വിധത്തിൽ യാതൊരു വിമ്മിഷ്ടവുമില്ലാതെ ആളുകൾ നിലകൊള്ളുന്നത് എന്നെ വളരെ ഞെട്ടിപ്പിക്കുന്നുണ്ട് ഞെട്ടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്നതിനെപ്പറ്റി മലയാളിക്ക് എന്താണ് ചിന്തയില്ലാത്തത് എന്ന് നാം ഏവരും ഒന്നുപോലെ ചോദിക്കുകയും അതിൽ അത്ഭുതപ്പെടുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആകേണ്ട യാതൊരു കാര്യവുമില്ല. ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഒരു സമൂഹത്തിൻ്റെ ഭാവി നിൽക്കുന്നത്, ഊന്നി നിൽക്കുന്നത്, കാലൂന്നി നിൽക്കുന്നത് ഇങ്ങനെ പന്നികൾക്ക് മാത്രം താല്പര്യം വരുന്ന അമേദ്യം പോലെയുള്ള പൊതു സംസാരത്തിലോ മാധ്യമ ചർച്ചയിലോ ആകരുത്. ഇതിനൊന്നും ഭാവിയില്ല. ഇത് ഭാവിയെ ഭാവിയുടെ മനസാക്ഷിയിൽ വിഷം കലർത്തുവാൻ മാത്രം പര്യാപ്തമായ ചില താല്പര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ചർച്ചകൾ നടത്തുന്നതിൽ മാധ്യമ സുഹൃത്തുക്കൾക്ക് ലാഭമുണ്ട്, യാതൊരു സംശയവുമില്ല. അവർ താങ്ങി നിർത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതുകൊണ്ട് ലാഭമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു ഇപ്പം മാങ്കൂട്ടത്തെ പറ്റിയുള്ള സംസാരം നടക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒരു ആഴ്ചയിലധികമായി കേരളത്തിൻ്റെ മനസാക്ഷിയിൽ പതിഞ്ഞ ഏക ചിന്ത, നീ ആരാടാ ഇതിനെപ്പറ്റി പറയാൻ, നിനക്കെന്താണ് യോഗ്യത, നീ ഇത് തന്നെ ചെയ്തു, ഞാനും അങ്ങനെ ചെയ്തു. ഇതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കുന്ന, ഇതിനേക്കാൾ മാഹാത്മ്യമായി ജീവിക്കുന്ന ആ ആളുകളുള്ള ഒരു പാർട്ടിയും കേരളത്തിലില്ല. അപ്പോൾ നാം ഈ കേരള ജനതയോട്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവതി യുവാക്കന്മാരോട്, കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? കേരളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അധമമായി പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമേ ഇവിടെയുള്ളൂ. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് യഥേഷ്ടം അവരുടെ തനി സ്വഭാവം അനുസരിച്ച് എന്തും ചെയ്യാനുള്ള ലൈസൻസ് പ്രാപിക്കുന്നൊരിടമാണ് എന്നതിനപ്പുറത്ത് കേരളത്തിലെ യുവതി യുവാക്കന്മാർക്ക് വേറെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാകത്തക്കവണ്ണം, ഒരു ഇംപ്രഷൻ ഉണ്ടാകത്തക്കവണ്ണം എന്തെങ്കിലും നമ്മുടെ പൊതുജന പൊതു സംസാരത്തിൽ ചർച്ചയിൽ പൊന്തി വരുന്നതായി നിങ്ങൾ കാണുന്നുണ്ടോ? അല്പം പോലുമില്ല. അത് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴുള്ള ഇപ്പോഴുള്ള അവസ്ഥയുടെ ഏത് മുഖം പരിശോധിച്ചാലും ഇത് തന്നെയല്ലേ ഉള്ളൂ.
എന്നാൽ നിങ്ങൾ മനുഷ്യരാശിയുടെ ചരിത്രം അല്പം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വലിയ വലിയ ചിന്തകന്മാരും മനുഷ്യസ്നേഹികളും ആദർശവതികളും മനുഷ്യരാശിയുടെ ഭാവിക്ക് നന്മ വരണം എന്ന വിധത്തിൽ പ്രവർത്തിച്ച് അതിന് ഉതകുന്ന വിധത്തിലുള്ള അവിസ്മരണീയമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അവരുടെ ഒരു മഹാഭാഗ്യം എന്തായിരുന്നു? അവർ ജനിച്ച് വളർന്ന ആ സാമൂഹ്യ സാഹചര്യത്തിൽ, സംസ്കാരത്തിൽ മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി പൊതുവായ ഒരു ബോധവും ഒരു ബഹുമാനവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉന്നതമേറിയ ഔന്നത്യമേറിയ ആശയങ്ങളോട് ആളുകൾക്ക് താല്പര്യമുണ്ട്. ഉദാഹരണമായിട്ട് ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞാൽ, നിങ്ങൾ ഇംഗ്ലണ്ടിൻ്റെ ചരിത്രം നോക്കുമ്പോൾ അവിടെ കാപ്പിക്കടകളുണ്ടായിരുന്നു, കോഫി ഹൗസസ്. പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് ആദ്യ ഭാഗത്ത് വരെ ലണ്ടനിലെ കോഫി ഹൗസുകളിൽ, കാപ്പിക്കടകളിൽ, നമുക്ക് ഇന്ത്യ കേരളത്തിലും കോഫി ഹൗസസ് ഉണ്ടല്ലോ, തിരുവനന്തപുരത്തുണ്ട്, കേരളത്തിലെ പല ഭാഗങ്ങളിലുണ്ട്, ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്, ഡൽഹിയിലുണ്ട്. ലണ്ടനിലെ കോഫി ഹൗസസിൽ സംസാരം എന്തായിരുന്നു, ചർച്ച എന്തായിരുന്നു? ഏറ്റവും ഉന്നതമേറിയ ആശയങ്ങൾ. അവിടെ ഫിലോസഫി ഉണ്ടായിരിക്കും, അവിടെ ചരിത്രമുണ്ടാകും, അവിടെ സാഹിത്യമുണ്ടാകും, അവിടെ ആത്മീയമായ ആഴമേറിയ ആശയങ്ങളെപ്പറ്റി ചർച്ചയുണ്ടാകും. അങ്ങനെ ഒരു സമൂഹത്തെ മുഴുവനും ആഴമേറിയ ആശയം കൊണ്ട് സമ്പുഷ്ടമാക്കുന്ന വിധത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്ന ഇടമായിരുന്നു ഈ കാപ്പിക്കടകൾ. ദയവായി മനസ്സിലാക്കുക. നിങ്ങൾ Goethe, G O E T H E, മലയാളികൾ ഗഥ എന്നാണ് പ്രൊനൗൺസ് ചെയ്തത്, പക്ഷേ ജർമ്മൻ പ്രൊനൗൺസിയേഷൻ ഗൂഥ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ നിങ്ങൾ വായിക്കണം, വളരെ മനോഹരമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ വളർന്നു വന്ന, ജനിച്ചു വളർന്ന പട്ടണത്തിൽ ഇങ്ങനെ ആശയങ്ങളോടും ചരിത്ര യാഥാർത്ഥ്യങ്ങളോടും വളരെ ആന്തരികമായി അടുപ്പം പാലിക്കുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നു എന്നത് എനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾ മഹാന്മാരായ ആളുകളുടെ ജീവചരിത്രം വായിക്കണം. ഞാൻ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ വായിക്കുന്നത് ജീവചരിത്രങ്ങളാണ്. കാരണം മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ ഈറ്റൽ ഈറ്റില്ലങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് തിരിച്ചറിയേണ്ട ഒരു ആവശ്യം എനിക്കുണ്ട്.
ഈ ജീവചരിത്രങ്ങൾ ഞാൻ വായിക്കുമ്പോൾ മുഴുവനും മനസ്സിലാക്കുന്നത് അവർ വളർന്നു വന്ന മഹാന്മാരായ മനുഷ്യജാതിയുടെ നന്മയ്ക്ക് വേണ്ടി വലിയ സംഭാവന നൽകിയ ഈ വ്യക്തികൾ വളർന്നു വന്ന ഭവനങ്ങൾ, അവയിൽ സ്ഥിതി ചെയ്തിരുന്ന ഗാർഹിക സംസ്കാരം ആശയങ്ങളോടും ആത്മീയതയോടും മനുഷ്യ മാഹാത്മ്യത്തിൻ മാഹാത്മ്യത്തിൻ്റെ വിവിധ മുഖങ്ങളോടും വലിയ ആഭിമുഖ്യം പാലിച്ചിരുന്ന, പ്രത്യേകിച്ച് ആ വീട്ടുകളിലെ അമ്മമാർ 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 അങ്ങനെ ആയിരുന്നു എന്ന് തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ചിന്ത ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ ഈ അടുത്ത കാലത്തുണ്ടായ, കേരളത്തിൽ വന്ന ശേഷമുണ്ടായ ഏറ്റവും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കേണ്ട ഒരത്യാവശ്യമുണ്ട്. എനിക്ക് മൂന്ന് പെങ്ങന്മാരാണ്. അതിലേറ്റവും ഇളയ സഹോദരി കൊച്ചിയിൽ താമസിക്കുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മൂന്ന് ദിവസത്തിന് മുൻപ് ഫോണിൽ വിളിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സംഭവത്തെപ്പറ്റി എന്താണ് അഭിപ്രായം, ഞാൻ അവളുടെ അഭിപ്രായത്തിന് വലിയ വില കൊടുക്കുന്നത്. കാരണം അവൾ ചിന്തിക്കുന്നവളാണ്, മനുഷ്യ മാഹാത്മ്യത്തെപ്പറ്റി താല്പര്യമുള്ളതാണ്, ലോക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാൻ നന്നേ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അവൾ മുഖത്തടിക്കുന്നവളെന്നോട് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ടും അഭിമാനവും കൊണ്ടും നിറഞ്ഞു കവിഞ്ഞു എന്ന് ഞാൻ പറയട്ടെ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് എനിക്ക് പറയാണ്. അത് എൻ്റെ പെങ്ങളായതുകൊണ്ട് പറയല്ല. അങ്ങനെയുള്ള വ്യക്തികൾ, പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളുടെ കേരളത്തിൽ അങ്ങനെയുള്ള വ്യക്തികൾ അവിടെ ഇവിടെയൊക്കെ ഇവിടെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളെ ശ്രദ്ധിച്ചാൽ അവരുടെ വായന ശീലവും അവരേത് വിഷയത്തിലാണ് താല്പര്യമെടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ മനസ്സിലാകും കേരളത്തിലിപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് എത്രമാത്രം ആന്തരികവും വൈകാരികവുമായ ദൂരം പ്രാപിക്കാമോ പാലിക്കാമോ അങ് അതിനുവേണ്ടി തത്രപ്പെടുന്നവരായിരിക്കും അവർ. ഈ അമേദ്യക്കുഴിയിൽ വീണ് ഉരുളുവാൻ താല്പര്യമുള്ളവരായിരിക്കില്ല അവർ. കേരളം അത്രമാത്രം അധപ്പതിച്ചു പോയി. നമ്മുടെ സംസ്ഥാനത്തൊരു കുഞ്ഞു പിറന്നാൽ ആ കുഞ്ഞിൻ്റെ വളർച്ചയിൽ അവനോ അവൾക്കോ ലഭിക്കുന്ന പൊതുവായ സ്വാധീനത്തിൻ്റെ ഫലമായി ആ വ്യക്തിയുടെ ഉള്ളിലുള്ള നല്ല സാധ്യതകൾ ഉണരുമോ വളരുമോ? അല്ല, ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഏറ്റവും ചീഞ്ഞതും അധമവുമായ ചിന്തകളും വികാരങ്ങളും വളരുകയും അവനെ ഭരിക്കുകയും ചെയ്യുമോ? നിങ്ങൾ ചിന്തിക്കണം.
നാം നാളെയുടെ തലവേദന, നാം നാളെയുടെ ശാപം ഇന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും അടിവരയിട്ട് എല്ലാവരോടും പറയാനുള്ളത്, ഇന്ന് മലയാളിയുടെ എൻ്റർടൈൻമെൻറ്റ് എന്താണ്? നമ്മുടെ മധ്യത്തിലുള്ള വ്യക്തികളുടെ തകർച്ചയിൽ അഭിരമിക്കുക. നാം ഇങ്ങനെ കാതോർത്ത് നിൽക്കുകയാണ്, ആരെങ്കിലും എവിടെയെങ്കിലും വീണ് തകരുന്നുണ്ടോ, ആരെങ്കിലും ഈ അമേദ്യക്കുഴിയിൽ വീണ് ശ്വാസം മുട്ടുന്നുണ്ടോ? അവരുടെ അവസ്ഥ കണ്ട് കരയിൽ നിന്ന് കൈയടിച്ച്, അതൊരു ദിവസമല്ല, അഞ്ച് ദിവസമല്ല, പത്ത് ദിവസമല്ല, കഴിയുന്നത്രയും അതിൻ്റെ അവസാനത്തെ തുള്ളി സന്തോഷം പോലും ഊറ്റിക്കുടിക്കുവാൻ തക്കവണ്ണം അത്രമാത്രം അധപ്പതിച്ച ഒരു അവസ്ഥയിലാണ് മലയാളി എന്ന് പറയുമ്പോൾ ഇതിൽ അല്പം പോലും നിസ്സംഗത പാലിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ സംസ്ഥാനത്തിൽ മുഴുവനും ഒരു നിഷേധാത്മകത ക്യാൻസർ പോലെ പടർന്നു പിടിക്കുകയാണ്. മനുഷ്യ സ്വഭാവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഉന്നതമായതൊന്നും പ്രതീക്ഷിക്കരുത്, അങ്ങനെ പ്രതീക്ഷിക്കുന്നവൻ മണ്ടനാണ്, മനുഷ്യൻ വെറും ഒരു മൃഗം മാത്രമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന മൈത്രേയനെ പോലെയുള്ള ആളുകളുടെ അഭിപ്രായത്തെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരും അവർ വിളമ്പിത്തരുന്ന അമേദ്യം ഭക്ഷിച്ച് അത് നിവൃത്തി അടയുന്ന ബഹുഭൂരിപക്ഷം ആളുകളും എന്നത് ആരും പറഞ്ഞില്ലെങ്കിലും തിരിച്ചറിയാൻ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഒരു മേന്മ വരണമെങ്കിൽ, നാളത്തെ അവസ്ഥ ഇന്നത്തേതിനേക്കാൾ മെച്ചപ്പെടണമെങ്കിൽ, ഇവിടെ ഒരു തുറമുഖം വന്നതുകൊണ്ടോ പത്ത് വിമാനത്താവളം വന്നതുകൊണ്ടോ നൂറ് വന്ദേ ഭാരത് വന്നതുകൊണ്ടോ ഒരു ഇരുപത് നാഷണൽ ഹൈവേയുടെ കിഴക്കും വടക്കും പടിഞ്ഞാറും തെക്കും കീറിമുറിച്ച് ഉണ്ടാക്കിയത് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. മനുഷ്യൻ്റെ സ്വഭാവം നന്നാകാതെ, മനുഷ്യൻ്റെ അഭിരുചികൾ മേന്മയുള്ളതാകാതെ, മനുഷ്യൻ്റെ ചിന്താഗതിക്ക് ആഴമുണ്ടാകാതെ, മനുഷ്യ അന്തസ്സിനെപ്പറ്റി ഒരു സമൂഹത്തിൽ പൊതുവായി കരുതലും ബഹുമാനവും ഉണ്ടാകാതെ നമുക്കൊരു ഭാവി ഉണ്ടാകുകയില്ല. പലരും പറയും കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ സംസ്ഥാനത്തിൻ്റെ കടം ഇപ്പോൾ അഞ്ച് ലക്ഷം കോടി രൂപയാണ്, അല്ലെ ആറ് ലക്ഷം. എൻ്റെ അഭിപ്രായത്തിൽ അതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ ഏറ്റവും ഭീകരമായ പ്രശ്നം മലയാളിയുടെ അധപ്പതനമാണ്. വെറും ചെറ്റകളായി, വെറും തറ താല്പര്യങ്ങൾ മാത്രം.
ആവർത്തിക്കുന്നതിൽ പ്രയാസമുണ്ടെങ്കിലും പറയാണ്, വെറും അമേദ്യത്തിൽ മാത്രം താല്പര്യം കാണിക്കുന്ന ഈ ഒരവസ്ഥയിൽ കൂടെയാണ് ഈ സംസ്ഥാനം മുഴുവനും താറുമാറാകുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്തു, അവൻ മന്ത്രിയായി കഴിഞ്ഞാൽ അവൻ ഏത് ദർശനത്തോടുകൂടെ ഈ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും? മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, മറ്റ് ക്യാബിനറ്റ് അംഗങ്ങളായിട്ടുള്ള മന്ത്രികളായിക്കൊള്ളട്ടെ, ഇവിടുത്തെ ബ്യൂറോക്രസി ആയിക്കൊള്ളട്ടെ, പോലീസ് ആയിക്കൊള്ളട്ടെ, ജഡ്ജിമാരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഈ സമൂഹത്തിൻ്റെ അവസ്ഥയിൽ നിന്നുരുത്തിരിഞ്ഞ് വന്ന മനോഭാവത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, അവർ ഏത് പരിഗണനയിൽ കൂടെ, ഏത് ദർശനത്തിൽ കൂടെ, ഏതെല്ലാം ആദർശങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഈ സംസ്ഥാനത്തെ സേവിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷിക്കാനുള്ള വകയാണ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുന്നത് കേരളം ചീഞ്ഞ് അഴിഞ്ഞ് നാറുന്ന അവസ്ഥയിലാണ്. ഇവിടുത്തെ ഏക മിടുക്കെന്ന് പറഞ്ഞാൽ കഴിയുന്നത്രയും ജനങ്ങളെ വഞ്ചിച്ച് സ്വന്തം താല്പര്യത്തിന് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കാമോ അതിന് മാത്രം നിൽക്കുക. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ. കേരളത്തിൻ്റെ ധാർമ്മികമായ നിലവാരത്തെ താങ്ങി നിർത്തുന്നത് തങ്ങളാണ് എന്ന് ധരിച്ചുകൊണ്ട് ഇങ്ങനെ കുറ്റം ചെയ്യുന്നവർ അല്ലെങ്കിൽ ധാർമ്മികമായി നിലം പതി പതിക്കുന്നവരെ ചുട്ടുകരിക്കാനായി മയക്കും പിടിച്ചുകൊണ്ട് ഓടി നടക്കുന്ന ഈ കള്ള കൂശാണ്ടന്മാർ, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഏത് താല്പര്യത്തോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്? എല്ലാം സ്ഥാപിത കാര്യ സ്ഥാപിത താല്പര്യയുടെ താല്പര്യങ്ങളുടെ കയ്യിലിരിക്കുന്ന ചട്ടുകങ്ങളല്ലേ ചട്ടുകങ്ങളല്ലേ. അവരോട് ഏതെങ്കിലും ഒരു ആ ആദർശത്തെ അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ അവർ മുഖത്ത് തൂപ്പും. എൻ്റെ ഒരു അനുഭവം കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. അനേക വർഷങ്ങൾക്ക് മുൻപ് അന്ന് അരുൺ ഷൗരി ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുന്ന സമയം, അരുൺ ഷൗരി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹം മീഡിയയെപ്പറ്റി കുട്ടികളോട് സംസാരിക്കാൻ ഒരു ലെക്ചറിന് വേണ്ടി കോളേജിൽ വന്നു. ഞാനും ആ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോൾ ഇദ്ദേഹം വന്ന് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം വാസ്തവത്തിൽ ഭാരതത്തിൽ സ്പോൺ പയനിയർ ചെയ്തത്, സ്പോൺസർ ചെയ്തത് അരുൺ ഷൗരിയാണെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ ചർച്ചയുടെ അവസാന ഭാഗത്ത്, അന്നെനിക്ക് കൂടിപ്പോയാൽ ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വയസ്സ് പ്രായം. അപ്പം ഞാൻ അരുൺ ഷൗരിയോട് ചോദിച്ചു, പ്രിയപ്പെട്ട എഡിറ്ററെ, ഈ രാജ്യത്ത് റേപ്പും കൊലപാതകവും വഞ്ചനയും കൊള്ളയും അല്ലാതെ നന്മയൊന്നുമില്ലയോ?
നന്മ ചെയ്യുന്ന ഒരു രാജ്യത്താരുമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് എന്താ പറഞ്ഞറിയാം? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പുരോഹിതനല്ല, ഞാനൊരു എഡിറ്ററാണ്. ഈ രാജ്യത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ ധാർമ്മിക നിലവാരം കാത്തു സൂക്ഷിക്കേണ്ട കടമ തനിക്കുണ്ടായിരിക്കും, എനിക്കില്ല. ഒരു എഡിറ്റർ എഡിറ്റർ എന്ന നിലയിൽ എൻ്റെ ആകെപ്പാടെയുള്ള കടമ ആ മാധ്യമ സ്ഥാപനത്തോടാണ്. അവിടെ വരിസംഖ്യക്കാരെ വർദ്ധിപ്പിക്കുക എന്നതാണ് എൻ്റെ ചുമതല. അതുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന പത്രം വായിക്കുന്ന ആളുകൾക്ക് എന്താണ് രസിക്കുന്നത്, അവരുടെ താല്പര്യം എന്താണ് എന്ന പരിഗണനയിൽ മാത്രമേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. അതിനപ്പുറമൊന്നും എൻ്റെ ജോലിയല്ല എന്ന മുഖത്തടിക്കുന്നത് പോലെ അരുൺ ഷൗരി എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പിലത്തെ കാര്യം ഞാനീ പറയുന്നത്, ഇന്നും ഇന്നലത്തെ അല്ല. അങ്ങനെയുള്ള വലിയ മിടുക്കം കൊണ്ട് മാധ്യമം ധർമ്മം പാലിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. ഇവരെല്ലാം ഭാരതത്തിനോ കേരളത്തിനോ നൽകുന്ന സംഭാവനകൾ എന്താണ്? വാസ്തവത്തിൽ മാതാപിതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ മക്കളെ മാധ്യമ എന്താ പറയുന്നത്, ഈ മാധ്യമ മൃഗങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിൻ്റെ പ്രൈം ന്യൂസ് ആർ ഡിസ്കഷൻ ശ്രദ്ധിച്ചാൽ, ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് അവിടെ നടക്കുന്ന ചർച്ച ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ മുറിയിൽ കയറി അല്പനേരം ഒന്ന് ധ്യാനിച്ചിട്ട്, ഈ ചർച്ചയിൽ ഒരു മണിക്കൂർ ഞാൻ ഒരു നിശബ്ദമായി പങ്കാളിത്തം വഹിച്ചതിൽ കൂടെ എനിക്ക് എന്താണ് പ്രാപിപ്പാനിടയായത്? നിങ്ങൾ അന്വേഷിച്ചാൽ ശൂന്യം. ലോകത്തിന് കേരളം, ഭാരതം നൽകിയ ഏറ്റവും വലിയ കണക്കിൻ്റെ സംഭാവന, മാത്തമാറ്റിക്കൽ കോൺട്രിബ്യൂഷൻ കോൺട്രിബ്യൂഷൻ ആണല്ലോ സീറോ, പൂജ്യം. അവിടെ നിൽക്കും, പൂജ്യമാണ്, പൂജ്യം, ഒന്നും ഉണ്ടാകുകയില്ല. പിന്നെ ഉള്ളതും കൂടെ പോയെന്നിരിക്കും. വലിയ ശാപമാണിത്. നാം നമ്മെ തന്നെ ഇല്ലാതാക്കുകയാണ്. നാം ഈ കൊച്ചു സംസ്ഥാനത്തെ, മനോഹരമായ തീരത്തെ വിഷലിപ്തമാക്കുകയാണ്. വരുന്ന തലമുറയുടെ മനസാക്ഷിയിൽ നാം കളങ്കം ചാർത്തുകയാണ്. അവരുടെ കണ്ണ് നാം കുത്തിപ്പൊട്ടിക്കുകയാണ്. അവരുടെ മനസാക്ഷി നാം കല്ലുപോലെ ആക്കുകയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ ഭാവി നാം നശിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ അധപ്പതനത്തിൽ മാത്രം അർമാദിക്കുന്ന ഒരു സമൂഹത്തിന് ഭാവി ഉണ്ടാകുകയില്ല. മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ആധികാരികമായ സ്വഭാവം എന്താണ്? ഏറ്റവും ഉന്നതമായ ആദർശങ്ങൾ, അത് പ്രാപിപ്പാൻ എത്ര എത്ര വിഷമമാണ്, അസാധ്യമാണെന്ന് തോന്നിയാൽ പോലും ഒരിക്കലും പ്രത്യാശ കൈവിടാതെ ഉയരത്തിലേക്ക് ചിറകടിച്ചുയരുവാനുള്ള മനുഷ്യൻ്റെ അദമ്യമായ ആഗ്രഹത്തിൻ്റെ പേരാണ് മനുഷ്യത്വം എന്നുള്ളത്. ആ മനുഷ്യത്വത്തെ കൈവിട്ടുകൊണ്ടാണ് മാധ്യമ ഈ അമേദ്യം അനുദിനം ഭക്ഷിക്കുന്നതാണ് മലയാളിയുടെ സന്തോഷം എന്ന വിധത്തിൽ നാം അധപ്പതിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടവും അല്ലെങ്കിൽ കടകംപള്ളിയും അങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ടാണ് അവർ ആരെന്ത് പറഞ്ഞാലും വളരെ സന്തോഷത്തോടെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാറുവലിച്ച് നിൽക്കാൻ വിരിച്ച് നിൽക്കാൻ അവർക്കിടയാകുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ഇപ്രകാരമുള്ള ചർച്ച കൊണ്ടോ ആളുകളെ നിർത്തിപ്പൊരിച്ചത് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഉന്നതമായ ചിന്തകളിലും സാധ്യതകളിലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കേന്ദ്രീകരിപ്പീൻ. Set your mind on things high. നമ്മുടെ മനസ്സ് ഉന്നതമായ കാര്യങ്ങളിലായിരിക്കട്ടെ, നമ്മുടെ താല്പര്യങ്ങൾ മാഹാത്മ്യമുള്ളതിലായിരിക്കട്ടെ, നമ്മുടെ പ്രത്യാശ മനുഷ്യ അന്തസ്സിലായിരിക്കട്ടെ. അധപ്പതനത്തിലാകരുത്, ആകരുത്, ആകരുത്. നമസ്കാരം.